കലാസ്നേഹിതരെ, നിങ്ങളുടെ അനുവാദത്തോടു കൂടി ഈ പരിപാടി ഇവിടെ ആരംഭിക്കട്ടെ. ശങ്കര നാദശരീരാപര. നല്ല പാട്ടാ. ശങ്കരാഭരണം എന്ന സിനിമയിലെ ഈ ഗാനം. ശങ്കരൻ എന്ന് പേരായ ഒരാൾ ഒരു പോത്തിനെ വാങ്ങിച്ചു വളർത്തി. അദ്ദേഹം നട്ടു വളർത്തിയ വാഴ ഈ പോത്ത് കടിച്ചു നിന്ന് കണ്ടപ്പോഴത്തേക്ക് ശങ്കരന് ദേഷ്യം വന്നിട്ട് ഒരു വടിയെടുത്തുകൊണ്ട് പോയി പോത്തിനെ അടിച്ചു. പ്രിയപ്പെട്ടവരെ, ഈ സമയത്ത് ആ മിണ്ടാപ്രാണ്ട് പൊട്ടിക്കരച്ചിട്ട് കണ്ടുകൊണ്ട് ശങ്കരൻ്റെ അമ്മ ശങ്കരനെ വിളിച്ച് പറയുകയാണ്, ശങ്കര പോത്തിനെ തല്ലാതെടാ, നടുവടിച്ചൊടിക്കാതെടാ, നീ പോരടാ. ശങ്കര പോത്തിനെ തല്ലാതെടാ, നടുവടിച്ചൊടിക്കാതെടാ, നീ പോരടാ. ശങ്കര ശങ്കര, നീ ആ പോത്തിനെ ഉപദ്രവിക്കരുത്, അത് പാവാടാ. ശങ്കര, രാഷ്ട്രീയ നേതാക്കളെക്കാൾ തൊലിക്കെട്ട് കൂടുതലാണ് പോത്തിനെങ്കിലും അവരെക്കാൾ നല്ല സ്വഭാവമാണ് മകനെ. ആ പോത്തിനെ ഉപദ്രവിക്കരുത് എൻ്റെ പൊന്നു മോനെ. അതൊരു വാഴ മാത്രമല്ലേ നശിപ്പിച്ചുള്ളൂ, രാഷ്ട്രീയക്കാർ നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കുന്നില്ലേ? അമ്മ പറഞ്ഞത് കേക്കടാ പൊന്നു മോനെ. വാങ്ങിയതും നീ തന്നെ, വളർത്തിയതും നീ തന്നെ, വേലിയിൽ പൊരുത്തതും നീ. വാങ്ങിയതും നീ തന്നെ, വളർത്തിയതും നീ തന്നെ, വേലിയിൽ പൊരുത്തതും നീ. വാഴ നീ കണ്ടില്ലേ, വളർന്നതും കണ്ടില്ലേ, ശങ്കരാബോധമില്ലേ? വാഴ നീ കണ്ടില്ലേ, വളർന്നതും കണ്ടില്ലേ, ശങ്കര ബോധമില്ലേ? 10 മാസമായി നട്ട വാഴയി പോത്തു തിന്നതമ കണ്ടില്ലേ? പൊന്നുമോനല്ലേ ചാട്ട മാറ്റട, നാവടക്കട നീയടങ്ങട. ശങ്കര പോത്തിനെ തല്ലാതെടാ, നടുവടിച്ചൊടിക്കാതെടാ, നീ പോരടാ. ശങ്കര ശങ്കര ശങ്കര.